നമ്മുടെ ജയഗണേശൻ ടീം, അതുപോലെ തന്നെ യൂണിയൻ മെമ്പേഴ്സ്. അപ്പം ഇനിയും ഞാൻ അങ്ങോട്ട് ഉണ്ണിച്ചേട്ടനെ മൈക്ക് കൊടുക്കുകയാണ്. അപ്പം ചേട്ടാ
Hi guys. നമസ്കാരം ആൻഡ് ഹാപ്പി ഹോളി. ഇന്ന് ഇവിടെ പോയപ്പോൾ ഈ സെലിബ്രേഷൻ ആണ് കേട്ടോ. So thank you so much ഇവിടെ വരാൻ സാധിച്ചത്. ഞാൻ രണ്ടാം തവണ ഇവിടെ വരുന്നത്. എൻ്റെ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞ ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് ഞാനിവിടെ ഒരു 10-20 ദിവസം ഉണ്ടായിരുന്നു. I guess you guys, നിങ്ങൾക്ക് എക്സാംസ് ഉള്ളതുകൊണ്ട് ഞാൻ കാണാൻ പറ്റിയില്ല. ബട്ട് ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതിലും. എല്ലാവർക്കും ലൈക്ക് ഹോളി ഫെസ്റ്റിവൽ ആയതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴാണോ സെലിബ്രേറ്റ്, എനിക്ക് അറിഞ്ഞൂടാ. സോ എനിവേസ്, എൻ്റെ പുതിയ സിനിമ റിലീസ് ആവുന്നുണ്ട്, ജയ് ഗണേഷ്, ഏപ്രിൽ 11-ന്. സോ നിങ്ങളെല്ലാവരും സമയം കിട്ടുമ്പോൾ ആ സിനിമ കാണണം. പിന്നെന്താ, ഇന്ന് അടിച്ചു പൊളിക്കാം. What else?
Okay, അടുത്തതായി നമ്മൾ നമ്മുടെ PG magazine cover പ്രകാശനമാണ് അടുത്തതായി നടക്കാൻ പോകുന്നത്. അതിനായിട്ട് സീരൻ എന്ന തമിഴ് ചിത്രത്തിലൂടെ അരങ്ങേറ്റം ചെയ്ത് സിനിമാ ലോകത്തേക്ക് പ്രവേശിച്ച് മല്ലു സിംഗിലൂടെ ഏവരെയും ത്രസിപ്പിക്കുന്ന ഒരു നായകനായും അതിൽ നിന്നും ഏറെ വ്യത്യസ്തനായി തത്സമയം ഒരു പെൺകുട്ടിയിലെ മറ്റൊരു നായകവേഷത്തിലൂടെയും ജനമനസ്സുകൾ കീഴടക്കി ജനതാ ഗ്യാരേജിലൂടെയും മാസ്റ്റർ പീസിലൂടെയും ശക്തനായ വില്ലൻ കഥാപാത്രം അവതരിപ്പിച്ച് തന്നിലെ വൈദഗ്ധ്യമുള്ള കലാകാരനെ തുറന്നു കാണിച്ച നടന വിസ്മയം ഇന്ന് ജയ് ഗണേഷ് എന്ന സിനിമയിൽ എത്തി നിൽക്കുന്നതോടെ 35-ലേറെ സിനിമകൾ നമുക്ക് സമ്മാനിച്ച ആ അതുല്യ പ്രതിഭയുടെ പേരാണ് ഉണ്ണി മുകുന്ദൻ. നമ്മുടെ അല്പനേരം നമ്മുടെ PG മാഗസിന്റെ കവർ പ്രകാശനത്തിനായി ഉണ്ണി മുകുന്ദൻ സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം ഡാൻ തോമസിനെയും ബാക്കി യൂണിയൻ മെമ്പേഴ്സിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
PG വിദ്യാർത്ഥികൾ കൊടുത്തൊരു ഉറപ്പായിരുന്നു നമ്മുടെ PG വിദ്യാർത്ഥികൾക്കായിട്ടുള്ള മാഗസിൻ, PG magazine. അത് ഞാൻ സാറിനെ കൊണ്ട് പ്രകാശനം ചെയ്യും.
നമ്മുടെ ഉണ്ണിച്ചേട്ടന് ഒരു പോർട്രേറ്റ് സമ്മാനിക്കുന്നതിനായിട്ട് നമ്മുടെ ഫസ്റ്റ് ഇയർ മാത്സിലെ ആർദ്ര ഒരു പോർട്രേറ്റ് വരച്ചിട്ടുണ്ട്. ആർദ്രയെ ക്ഷണിക്കുന്നു അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. മറ്റൊരു പോർട്രേറ്റ് വരച്ചിട്ട് സെക്കൻഡ് PG ബോട്ടണിയിലെ ശ്രീജിനയെ ക്ഷണിക്കുന്നു. ഒരു വലിയ കൈയടി കൊടുക്കാം നമ്മുടെ UCയുടെ കലാകാരന്മാർക്ക്.
സൈക്കോളജിയിൽ നന്ദനയും നമുക്ക് വേണ്ടിയിട്ട് ഒരു ഉണ്ണിച്ചേട്ടന് വേണ്ടിയിട്ട് ഒരു പോർട്രേറ്റ് വരച്ചിട്ടുണ്ട്. നന്ദനയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കമോൺ യൂസിയൻസ്, ഇത്രയുള്ള പവർ യൂസിയൻസിന്റെ.
ஏனோ மனமும் தோம் தோம் சொல்லுதே.
Thank you, thank you so much. നമ്മുടെ ജയ് ഗണേഷ് മൂവിനെ പറ്റി കൂടുതൽ സംസാരിക്കുന്നതിനായി വിപിൻ സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ്. സാറിനെ ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യും.
ഗുഡ് ആഫ്റ്റർനൂൺ, എല്ലാവർക്കും നമസ്കാരം. Thank you for inviting us. നമ്മുടെ ഏറ്റവും പുതിയ ചിത്രമായ ജയ് ഗണേഷ് ഏപ്രിൽ 11-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററിൽ റിലീസാവുകയാണ്. വെക്കേഷൻ സീസണാണ്. കുടുംബസമേതം കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഇതിൻ്റെ ജോണർ എന്താണെന്ന് നമ്മൾ സ്പെസിഫൈ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ടീസറും ട്രെയിലറും ഒക്കെ കാണുമ്പോൾ കുറച്ചൊക്കെ ഗസ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ എന്നാലും നിങ്ങൾ തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ ഈ സിനിമ ഡയറക്റ്റ് എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത് രഞ്ജിത് ശങ്കറാണ്. രഞ്ജിത് ശങ്കർ എല്ലാവർക്കും അറിയാം. പുള്ളി പാസഞ്ചർ, അർജുനൻ സാക്ഷി, പ്രേതം, പുണ്യാളൻ, ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ഒത്തിരി ഹിറ്റുകൾ സമ്മാനിച്ചൊരു സംവിധായകനാണ്. പിന്നെ ഇതിൽ ഉണ്ണി മുകുന്ദനുണ്ട്, മഹിമ നമ്പ്യാരുണ്ട്, ഹരീഷ് പേരടിയുണ്ട്, ജോമോളുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അതുപോലെ ടെക്നിക്കൽ സൈഡിലാണെങ്കിലും ഒരുപാട് ടെക്നിക്കലി ടാലൻ്റ് ആയിട്ട് പ്രൂവൺ ടെക്നീഷ്യൻസ് ഉണ്ട്. ഇതിൻ്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് സംഗീത് പ്രതാപാണ്. നിങ്ങളെല്ലാം കണ്ടു കാണും പ്രേമലു എന്ന് പറഞ്ഞ സിനിമ. പ്രേമലുവിലെ അമൽ ഡേവിസ് ആണ് Sangeeth. So he has done the editing part. പിന്നെ അതിൻ്റെ മ്യൂസിക് സംഗീത് ശർമ്മ, ശങ്കർ ശർമ്മ, അങ്ങനെ ഒരുപാട് ടെക്നീഷ്യൻസ് ഒരുപാട് നമ്മൾ പ്രയത്നിച്ച് ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ നിങ്ങൾ തിയേറ്ററിൽ തന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. And do watch and support. April 11-ന് തിയേറ്ററിലെത്തും. So support the movie and thank you all.
Hello hello ഉണ്ണിച്ചേട്ടാ, hello, എൻ്റെ കൂടെ 100 പുഷപ്പ് എടുത്ത് എന്നെ വെട്ടിക്കാൻ പറ്റുമോ?
ഒരു വലിയ കൈയടി കൊടുക്കാം നമ്മുടെ അരുണിന്. നമ്മുടെ ഉണ്ണിച്ചേട്ടനായിട്ട് ഒരു ചലഞ്ച് വെച്ചിരിക്കുകയാണ് അരുൺ. ഫസ്റ്റ് സെക്കൻഡ് ഇയർ മലയാളത്തിലെ അരുണിന് ഒരു വലിയ കൈയടി കൊടുത്ത യൂസിയൻസ്. എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സെഷനാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. You can put your hands together for
എന്തിനാണു സൂര്യൻ
5, 6, 8, 9, 10, 11, 13, 14, 15, 16, 17, 20, 21, 22, 23, 24, 25, 26, 27, 28.
29, 30, 31, 32, 33. Thank you so much, Anu and Unniyettan, for this challenge, beautiful challenge. Next, ഇനി നമ്മുടെ ഉണ്ണിയേട്ടനുമായിട്ട് സംസാരം അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കാൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ററാക്റ്റീവ് സെഷൻ ആണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഉണ്ണിച്ചേട്ടാ, ഉണ്ണിച്ചേട്ടാ, ഇവിടെ, ഇവിടെ, ഇവിടെ.
ഒന്ന് ഫ്രണ്ടിലോട്ട് വരാവോ? ഫ്രണ്ടിലോട്ട് വരാവോ? സംസാരിക്കും. കൈ ഒന്ന് പൊക്കാവോ?
ഉണ്ണിച്ചേട്ടോ, ഇവിടെ ഇവിടെ ഇവിടെ. ഇന്ന് വന്നപ്പോൾ ആ T-Shirt ഒന്ന് ശ്രദ്ധിച്ചാണ്. അപ്പൊ അതേപോലത്തെ ഒരെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് കിട്ടുവായിരുന്നെങ്കിൽ, കൂളിയും കൂടിയാണ്. അപ്പൊ ഒരു വെള്ള T-Shirt കിട്ടുവാണെങ്കിൽ.
നമ്മുടെ യൂസിയൻസ് ഒരു ആഗ്രഹം പറയുമ്പോൾ അത് നിറവേറ്റി തന്നിരിക്കണം ഉണ്ണിച്ചേട്ടൻ. ഉണ്ണിച്ചേട്ടൻ വലിയ കൈ കൊടുത്തേ.
Thank you so much guys. ഈ സിനിമ ഏപ്രിൽ 11-ാം തീയതി റിലീസാവാണ്. Just in case you finish your exams, നിങ്ങളുടെ ഫ്രീ ടൈം ആണെങ്കിൽ ടേക്ക് your families. നല്ലൊരു മൂവിയാണ്. ഞാൻ മാളികപ്പുറം എൻ്റെ ലാസ്റ്റ് ഇറങ്ങിയ cinema, I think December 22nd, December 2022-ൽ റിലീസായ സിനിമയാണ്. അതിനുശേഷം എൻ്റെ റിലീസാവുന്ന ആദ്യത്തെ മലയാള സിനിമയാണ് in the theatres. So take your families. ഇവിടെ വരാൻ സാധിച്ചുള്ള ഒരുപാട് സന്തോഷം. Whatever little participation I could do, അതിൽ സന്തോഷം. സോ I hope നിങ്ങൾ ഈ സിനിമ കാണും and let me know your feedbacks. എങ്ങനെയാണ്, കാണില്ലേ? Thank you so much. നിങ്ങളുടെ കൂട്ടത്തിൽ നന്നായിട്ട് പാട്ട് പാടുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ? എന്താ പേര്?
Abhirami.
ഏത് ബാച്ചാ?
BSc mathematics.
BSc mathematics. BSc mathematics Abhirami. ഒരു മൈക്ക്.
ഡ്യൂയറ്റ് വേണോ? ഡ്യൂയറ്റ് പാടണോ? ഏത് പാട്ടാ? അരികിൽ പതിയെ പാടാം. വേണ്ട, അരികിൽ പതിയെ അറിയോ ലിറിക്സ്? അഭിരാമി പാടിക്കോ, ഞാൻ ജോയിൻ ചെയ്യാം.
എടാ കരോക്കെ കരോക്കെ ടോണി ടോണി ടോണിയേ.
അവളറിയാതെ പുലരികളിൽ മഞ്ഞുകാറ്റ് വീശി മെല്ലെ പുതുമഴ പുലരും മൗനം ഇതൾ വിരിയും ഇരാവിൻ നിറമോഹം മനമറിയാതെ തിരയുകയോ നീ എന്റെ ഉൾ നിന്നെ തൊട്ടു പൂമേനി കാറ്റായി നീ നിന്നോടൊന്നു ചേരാൻ
അരികിൽ പതിയെ നെഞ്ചിൽ ആരോളം ഗാനം മിഴികളിൽ മധുര
So much. Thank you.
നിങ്ങൾക്കറിയാമോ?
Okay, thank you so much Abhirami and thank you so much ഉണ്ണിച്ചേട്ടാ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എനിവൺ?
T-Shirt ചോദിക്കരുത്. ഇതാ വേറെ ടീഷർട്ടിനും കൊടുത്തേക്കണേ. അതുകൊണ്ട്
ആരെങ്കിലും ഉണ്ടോ? ഒന്ന് ജസ്റ്റ് ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാവോ? ആരെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, ചോദിക്കാനുണ്ടെങ്കിൽ പ്ലീസ് കം ഫോർവേഡ്. ഒന്ന് ഫ്രണ്ടിലോട്ട് വരാവോ?
ശരി, എന്റെ ഞാൻ അങ്ങോട്ട് കുറച്ച് ട്രിക്കി ചോദ്യങ്ങൾ ചോദിക്കാം. ഭയങ്കര എക്സൈറ്റിംഗ് പ്രൈസസ് ഒക്കെ ഉണ്ട്. ദേ ഇതുപോലത്തെ ടീഷർട്ട് കിട്ടും. സോ ആദ്യത്തെ ചോദ്യം, നിങ്ങൾ സിനിമകളൊക്കെ കാണുന്ന കൂട്ടത്തിലാണെന്ന് വിശ്വസിക്കുന്നു. ഈ സിനിമയിലെ നായികയുടെ പേരെന്താ? ഓക്കെ, അതല്ല ചോദ്യം. ചോദ്യം എന്താണെന്ന് വെച്ചാൽ, മഹിമ നമ്പ്യാറും ഞാനും ഇതിനു മുന്നേ ജയഗണേഷ് എന്ന സിനിമ, അതുമല്ല ചോദ്യം. സോ മാസ്റ്റർ പീസ് എന്ന സിനിമയിൽ ഞാനും മഹിമ നമ്പ്യാരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. അപ്പോ ആ സിനിമയിൽ മഹിമ നമ്പ്യാർക്ക് എന്താണ് സംഭവിച്ചത്? അങ്ങനെ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ഒരു കൈ പൊക്കിയിട്ട് ആരെങ്കിലും ഉത്തരം പറയാനേ.
ആരെങ്കിലും ഹാൻഡ് റൈസ്, ആൻസർ അറിയുന്ന ആരെങ്കിലും ഹാൻഡ് റൈസ് ചെയ്യോ?
മഹിമ നമ്പ്യാറിന്റെ ആൻസർ ആണോ?
ബാക്കിൽ ആരും
അവിടുന്ന് പാർട്ടിസിപ്പേഷൻ ഇല്ലേ? ഓക്കെ, പാടി.
പ്ലീസ് കം ഫോർവേഡ്, ഒന്ന് ഫ്രണ്ടിലോട്ട് വരാം.
എന്താ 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 വേദിക്കനെ ആര്?
സാറിന്റെ ക്യാരക്ടർ ഒരു പോലീസ് ക്യാരക്ടർ ആയിരുന്നു.
ആ
അപ്പൊ സാറും അതുപോലെ തന്നെ കലാഭവൻ ഷാജോൺ ചേട്ടനും കൂടെ എന്താ പറയാ, ഒരു വീഡിയോ കണ്ടതിന്റെ പേരിൽ സാറ് അവരെ എന്താ പറയാ രാത്രി പീഡിപ്പിച്ചു വന്നു.
ഇത് ഇത് ഈ ചില ചോദ്യങ്ങൾക്ക് ആൻസർ ഇൻ വൺ എന്നാ ആൻസർ ബ്രീഫ് എന്ന് പറയുമ്പോൾ പാരഗ്രാഫായിട്ട് പറഞ്ഞു, അതുപോലെ ഉണ്ട്.
അതന്നല്ലേ.
Thank you, correct answer. എന്താ പേര്?
Thank you, thank you. പേര് ബഷാർ,
ബഷാർ. ഏത് ബാച്ചാണ്, എന്താണ്?
Third year BCom.
Third year BCom. Bashar ചോദിച്ച ചോദ്യത്തിന് കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. Thank you for the participation, that's wonderful. Movie കാണണം കേട്ടോ. Thank you. അപ്പോ യാ പ്ലീസ്, ഫ്രണ്ട്സ് ഉണ്ടോ? Okay, thank you. രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ ഈ ട്രെയിലർ പ്ലേ ചെയ്തിരുന്നു, അത് ശ്രദ്ധിച്ചോ അതോ ശ്രദ്ധിക്കാൻ പറ്റിയില്ല? ശ്രദ്ധിച്ചു. അപ്പോ ചോദ്യം എന്താണ്? ടീസർ പ്ലേ ചെയ്തു? No, I think it's a trailer. Trailer അല്ലേ പ്ലേ ചെയ്ത്? ടീസറാ പ്ലേ ചെയ്ത്? ഓക്കെ. അപ്പോ ഈ ജയ് ഗണേഷ് എന്ന കഥാപാത്രത്തിന് ഒരു പവർ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് എവിടുന്നാണ് ഈ പവർ കിട്ടുന്നത്? അങ്ങനല്ല, raise hands and hand raise.
അറിയുന്ന ഒരാള് hand raise ചെയ്യാൻ, ആൻസർ അറിയാവുന്ന കം ഫോർവേഡ്, ഫ്രണ്ടിലോട്ട് വരാം.
ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ശ്രേയ കം.
ഹായ്, അടിപൊളി.
കിണറെന്ന് പറഞ്ഞു.
എന്താ പേര്?
Shreya.
Hi Shreya, please come. It's okay, take. Shreya ഏത് ബാച്ചാണ്? എവിടെ?
PG.
Thank you so much. നിങ്ങൾക്ക് ഒരു എക്സൈറ്റിംഗ് പ്രൈസ് കിട്ടുന്നുണ്ട്. ഏത് പാട്ടാ പാടണ്ടേ? ശ്രേയയ്ക്ക് ഒരു പാട്ട് പാടണം.
Shreya wants to sing with Unnichettan.
ഏത് പാട്ടാണ്? മറ്റേ എന്തായാലും എനിക്കറിയില്ല. അപ്പോ ഹിന്ദി പാട്ട് പാടണോ? ഹിന്ദി പാട്ടൊക്കെ അറിയോ? ഹിന്ദി പാട്ട് പറയാല്ലേ? ഏതെങ്കിലും പാട്ട് പറയാം. എനിക്ക് ഓർമ്മ പൂങ്കാറ്റ് പാടിയാലോ എനിക്ക് എളുപ്പത്തിൽ പറയുന്നത്. ഏതാണ്, ഏത് പാട്ടാണ്? ശ്രേയ പറയൂ. തുജ്മേ റബ് ദിഖ്താ ഹൈ. ഓക്കെ, ഒരു ലിറിക്ക് തരുമോ അതിന്റെ? ബ്രോ, എനിക്ക് അതിന്റെ ലിറിക് തരുമോ? തുജ്മേ റബ് ദിഖ്താ ഹൈ, തുജ്മേ റബ് ദിഖ്താ ഹൈ. तू ही तो जन्नत मेरी, तू ही मेरा जुनून, तू ही तो मन्नत मेरी, तू ही रूह का सुकून, तू ही नबी की धड़कन, तू ही दिल की है दस्तक, और कुछ ना जानूं मैं, बस इतना ही जानूं, तुझ में रब दिखता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं, सजदे सर झुकता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं। Nice, good, nice, good.
കഴിഞ്ഞ കഴിഞ്ഞ ഞാൻ വിചാരിച്ചു ഇനിയുണ്ട്. Okay, thank you Shreya, it was nice, thank you so much. Okay, last and final ചോദ്യം, അതിനുശേഷം ഈ ടഫ് ക്വസ്റ്റ്യനർ തീരും. ജയ് ഗണേഷ് എന്ന സിനിമ റിലീസ് ആവുകയാണ്. ഈ സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ മതി. ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന കുട്ടികൾ ഭയങ്കര സ്മാർട്ടായ കുട്ടികളെന്ന് തോന്നുന്നു. ആ സൈഡിൽ നിന്ന് പറയുന്ന കുട്ടികൾ, നിങ്ങൾ ബാക്ക് ബെഞ്ചേഴ്സ് ആണോ? ലൈക്ക് ബ്രോ, എന്താണ് റിലീസ് ഡേറ്റ്? ഏപ്രിൽ 11. ഏതെങ്കിലും ഒരാൾ പെട്ടെന്ന് കൈ പൊക്കി അവർക്ക് T-Shirt കിട്ടും.
That one.
Wait, ഒന്നുകൂടി, Wait wait wait, ഞാൻ പറയാൻ പൊക്കിയാൽ മതി.
Cap.
ആരും കൈ പൊക്കുക? ഫാസ്റ്റ് ആയിട്ട് കൈ പൊക്കുന്ന ആൾക്ക് T-Shirt കിട്ടും. വെയിറ്റ് വെയിറ്റ്, ഞാൻ പറയാം. On the count of 3, that is 3 1 2 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ പൊക്കുക. ഓക്കെ, 3. ഓക്കെ, ആണ്. എനിക്കറിയില്ല, ചുമ്മാ പറയാം. കം, അടിപൊളി. എന്താ പേര്? T-Shirt ഇത് ഓപ്പൺ ചെയ്യോ?
Arunima Lalu,
Arunima. Okay, ഏത് ബാച്ചാണ്?
MA Economics.
MA economics. Arunima പെട്ടെന്ന് കൈപൊക്കി. അപ്പോൾ ഓൾ the best. ഈ സിനിമ കാണണം. Let me know your feedback. നിങ്ങളുടെ എക്സൈറ്റിംഗ് ഗിഫ്റ്റ്. പാട്ട് പാടണോ? Okay, thank you. അപ്പോൾ thank you so much. I think it was great. ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഫ്രീ ടൈം നിങ്ങൾ സിനിമ കാണണം and let me know. I am very excited about it. Thank you.
അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, കന്നിക്കിളി നീ എന്നിൽ പുൻതൂവൽ വീശി നിന്നു.
Hello,
അന്തിക്കടവത്തെ
നമ്മുടെ ഡീട്രിക്സ്, നമ്മുടെ UC കോളേജിന്റെ ഒഫീഷ്യൽ ഡാൻസ് ക്ലബായ ഡീട്രിക്സ്.
നമ്മുടെ CS ഡിപ്പാർട്ട്മെന്റിലെ ഭാവനയ്ക്ക് നമ്മുടെ ഉണ്ണിച്ചേട്ടനോട് ഡാൻസ് കളിക്കണമെന്നുണ്ട്. ആരും തന്നെ പോകരുത്.
ਹੁਣ ਤੇ ਆਜਾ ਸਜਣਾ, ਤੇਰੀ ਯਾਦ ਸਤਾਵੇ, ਢੋਲੀ ਢੋਲ ਬਜਾਵੇ, ਗੀਤ ਖੁਸ਼ੀ ਦੇ ਗਾਵੇ।